real25malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. LDC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള നവോത്ഥാന നായകരിൽ പ്രമുഖരായ പണ്ഡിറ്റ് KP Karuppan, Swadeshabhimani Ramakrishna Pillai എന്നിവരെക്കുറിച്ചാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം.
പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പിള്ളി കൃഷ്ണനാശാൻ. പണ്ഡിറ്റ് കറുപ്പന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പിള്ളി കൃഷ്ണനാശാൻ. കേരള ലിങ്കൺ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. കേരള ലിങ്കൺ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായ വർഷം 1925. 1925-ലാണ് പണ്ഡിറ്റ് കറുപ്പൻ കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമായത്. കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി പണ്ഡിറ്റ് കറുപ്പന് ലഭിച്ച വർഷം 1931. കൊച്ചി രാജ്യത്തിലെ നാട്ടുഭാഷാ സൂപ്രണ്ട് പദവി കറുപ്പന് ലഭിച്ച വർഷം 1931. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് 1885 മെയ് 24. പണ്ഡിറ്റ് കറുപ്പൻ ജനിച്ചത് 1885 മെയ് 24. സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവ് പണ്ഡിറ്റ് കറുപ്പൻ. സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവാണ് പണ്ഡിറ്റ് കറുപ്പൻ. KP കറുപ്പൻ്റെ പൂർണ്ണനാമം കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ. KP കറുപ്പൻ്റെ പൂർണ്ണനാമമാണ് കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ. അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ പണ്ഡിറ്റ് KP Karuppan. Araya സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ പണ്ഡിറ്റ് KP Karuppan. കറുപ്പന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയ ഗുരു അഴീക്കൽ വേലു വൈദ്യൻ. കറുപ്പന് പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയ ഗുരുവാണ് അഴീക്കൽ വേലു വൈദ്യൻ. പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് അന്തരിച്ച നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ച് അന്തരിച്ച നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേരാനല്ലൂർ. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ചേരാനല്ലൂർ. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ഗ്രാമീണ വായനശാല ചേരാനെല്ലൂരിൽ പ്രവർത്തനമാരംഭിച്ച വർഷം 1953. പണ്ഡിറ്റ് കറുപ്പൻ സ്മാരക ഗ്രാമീണ വായനശാല ചേരാനെല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ച വർഷം 1953. പണ്ഡിറ്റ് കറുപ്പനെ വിദ്വാൻ പദവി നൽകിയ രാജാവ് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ. പണ്ഡിറ്റ് കറുപ്പന് വിദ്വാൻ പദവി നൽകിയ രാജാവാണ് കേരളവർമ്മ വലിയകോയി തമ്പുരാൻ.
പണ്ഡിറ്റ് കറുപ്പന് കവിതിലകം പട്ടം, സാഹിത്യ നിപുണൻ എന്നീ പദവികൾ നൽകിയ രാജാവ് കൊച്ചി രാജാവ്. പണ്ഡിറ്റ് കറുപ്പന് കവിതിലകം പട്ടം, സാഹിത്യ നിപുണൻ എന്നീ പദവികൾ നൽകിയ രാജാവ് കൊച്ചി മഹാരാജാവ്. കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായി കരുതപ്പെടുന്ന നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. കൊച്ചി നാട്ടുരാജ്യത്തിൽ നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായി കരുതപ്പെടുന്ന നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. സമുദായ നവീകരണത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ അറിയപ്പെടുന്നത് സഭകൾ. സമുദായ നവീകരണത്തിനായി പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച പ്രാദേശിക സംഘങ്ങൾ അറിയപ്പെടുന്നത് സഭകൾ. പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭ കല്യാണദായിനി സഭ. പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായി സ്ഥാപിച്ച സഭയാണ് കല്യാണദായിനി സഭ. കല്യാണദായിനി സഭ സ്ഥാപിച്ച വർഷം 1912. 1912-ലാണ് കല്യാണദായിനി സഭ സ്ഥാപിച്ചത്. കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കപ്പെട്ട വർഷം 1913. കൊച്ചി പുലയ മഹാസഭ സ്ഥാപിക്കപ്പെട്ട വർഷം 1913. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച വർഷം 1907. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച വർഷം 1907. അരയ വംശോദ്ധാരണി സഭ സ്ഥാപിച്ചത് പണ്ഡിറ്റ് കറുപ്പൻ. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയൻ. അരയവംശ പരിപാലന യോഗം സ്ഥാപിച്ചത് വേലുക്കുട്ടി അരയൻ. പണ്ഡിറ്റ് കറുപ്പൻ കല്യാണദായിനി സഭ സ്ഥാപിച്ചത് എവിടെ? കൊടുങ്ങല്ലൂർ. പണ്ഡിറ്റ് കറുപ്പൻ കല്യാണദായിനി സഭ സ്ഥാപിച്ചത് എവിടെയാണ്? കൊടുങ്ങല്ലൂർ. പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭകൾ: സന്മാർഗ പ്രദീപ സഭ കുമ്പളം, സന്മാർഗ പ്രദീപ സഭ കുമ്പളം, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി, അരയവംശോദ്ധാരണി സഭ എങ്ങണ്ടിയൂർ, അരയവംശോദ്ധാരണി സഭ എങ്ങണ്ടിയൂർ, വാല സമുദായ പരിഷ്കാരണി സഭ തേവര, വാല സമുദായ പരിഷ്കാരണി സഭ തേവര, വാലസേവാസമിതി വൈക്കം, വാലസേവാസമിതി വൈക്കം, പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ, പ്രബോധ ചന്ദ്രോദയ സഭ വടക്കൻ പറവൂർ, സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് തേവര, സുധർമ്മ സൂര്യോദയ സഭ സ്ഥാപിച്ചത് തേവര. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 2013. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം 2013. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവ് സുഗതകുമാരി. പ്രഥമ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവ് സുഗതകുമാരി. 2017-ലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവ് ഡോക്ടർ അരവിന്ദ്. 2017-ലെ പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാര ജേതാവാണ് ഡോക്ടർ അരവിന്ദ്. കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകൻ പണ്ഡിറ്റ് കറുപ്പൻ. കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്ന വർഷം 1913 ഫെബ്രുവരി 14. പണ്ഡിറ്റ് കറുപ്പൻ്റെ നേതൃത്വത്തിൽ കായൽ സമ്മേളനം നടന്നത് 1913 ഫെബ്രുവരി 14. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കൃതി ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പൻ രചിച്ച ആദ്യ കൃതിയാണ് ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പൻ തൻ്റെ 12-ാമത്തെ വയസ്സിൽ രചിച്ച കൃതി ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പൻ തൻ്റെ 12-ാമത്തെ വയസ്സിൽ രചിച്ച കൃതിയാണ് ലങ്കാമർദ്ദനം. പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യ കവിത സ്തോത്ര മന്ദാരം. പണ്ഡിറ്റ് കറുപ്പൻ്റെ ആദ്യ കവിതയാണ് സ്തോത്ര മന്ദാരം. ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും ചോദ്യം ചെയ്യുന്ന മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ പുസ്തകം ജാതിക്കുമ്മി 1904. ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും ചോദ്യം ചെയ്യുന്ന മലയാള സാഹിത്യത്തിലെ ആദ്യത്തെ പുസ്തകം ജാതിക്കുമ്മി 1904. 1919-ൽ കൊച്ചി രാജാവിൻ്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് കറുപ്പൻ രചിച്ച നാടകകൃതിയാണ് ബാലകലേശം. 1919-ൽ കൊച്ചി മഹാരാജാവിൻ്റെ ഷഷ്ടിപൂർത്തിയോടനുബന്ധിച്ച് കറുപ്പൻ രചിച്ച നാടകകൃതിയാണ് ബാലകലേശം. ചട്ടമ്പിസ്വാമികളുടെ മരണത്തിൽ മനംനൊന്ത് കറുപ്പൻ രചിച്ച കൃതി സമാധി സപ്താഹം. ചട്ടമ്പിസ്വാമികളുടെ മരണത്തിൽ മനംനൊന്ത് കറുപ്പൻ രചിച്ച കൃതി സമാധി സപ്താഹം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ആരുടെ വാക്കുകൾ? ശ്രീനാരായണ ഗുരു. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ആരുടെ വാക്കുകൾ? ശ്രീനാരായണ ഗുരു. ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് സഹോദരൻ അയ്യപ്പൻ. ജാതി വേണ്ട മതം വേണ്ട ദൈവം വേണ്ട മനുഷ്യന് സഹോദരൻ അയ്യപ്പൻ. ജാതിയൊന്ന് കുലമൊന്ന് മതമൊന്ന് ദൈവമൊന്ന് ലോകമൊന്ന് മനുഷ്യന് വൈകുണ്ഠ സ്വാമികൾ. ജാതിയൊന്ന് കുലമൊന്ന് മതമൊന്ന് ദൈവമൊന്ന് ലോകമൊന്ന് മനുഷ്യന് വൈകുണ്ഠ സ്വാമികൾ. കെ.പി. കറുപ്പൻ്റെ പ്രധാന സാഹിത്യരചനകൾ: ജാതിക്കുമ്മി, ആചാരഭൂഷണം, മഹാസമാധി, ശ്രീബുദ്ധൻ. ജാതിക്കുമ്മി, ആചാരഭൂഷണം, മഹാസമാധി, ശ്രീബുദ്ധൻ. കൈരളി കൗതുകം, അരയപ്രശസ്തി, കാവ്യപേടകം. കൈരളി കൗതുകം, അരയപ്രശസ്തി, കാവ്യപേടകം. കാളിയമർദ്ദനം, രാജരാജപർവം, ചിത്രലേഖ, ജൂബിലി ഗാനങ്ങൾ. കാളിയമർദ്ദനം, രാജരാജപർവം, ചിത്രലേഖ, ജൂബിലി ഗാനങ്ങൾ. മംഗളമാല, ശാകുന്തളം വഞ്ചിപ്പാട്ട്, സൗദാമിനി, പാവങ്ങളുടെ പാട്ട്. മംഗളമാല, ശാകുന്തളം വഞ്ചിപ്പാട്ട്, സൗദാമിനി, പാവങ്ങളുടെ പാട്ട്. ലളിതോപഹാരം, കാട്ടിലെ ജ്യേഷ്ഠൻ, ദീനസ്വരം, സ്തോത്രമന്ദാരം.
ലളിതോപഹാരം, കാട്ടിലെ ജ്യേഷ്ഠൻ, ദീനസ്വരം, സ്തോത്രമന്ദാരം. ധർമ്മകാഹളം, ബാലോദ്യാനം. ധർമ്മകാഹളം, ബാലോദ്യാനം. കറുപ്പൻ രചിച്ച നാടകങ്ങൾ: ലങ്കാമർദ്ദനം, ബാലകലേശം, പഞ്ചവടി, ധ്രുവചരിതം, ഭാഷാഭൈമി പരിണയം, എഡ്വേർഡ് വിജയം. കറുപ്പൻ രചിച്ച നാടകങ്ങൾ: ലങ്കാമർദ്ദനം, ബാലകലേശം, പഞ്ചവടി, ധ്രുവചരിതം, ഭാഷാഭൈമി പരിണയം, എഡ്വേർഡ് വിജയം. പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും ആര് എഴുതിയ പുസ്തകമാണ്? ഗോപിനാഥ് പനങ്ങാട്. പണ്ഡിറ്റ് കറുപ്പൻ ജീവിതവും പോരാട്ടവും ആര് എഴുതിയ പുസ്തകമാണ്? ഗോപിനാഥ് പനങ്ങാട്. പണ്ഡിറ്റ് കറുപ്പൻ ആരുടെ കൃതിയാണ്? വിദ്യാനന്ദൻ. പണ്ഡിറ്റ് കറുപ്പൻ ആരുടെ കൃതിയാണ്? വിദ്യാനന്ദൻ. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹിക രംഗത്തും തങ്കപ്പൻ പൂയപ്പള്ളി. പണ്ഡിറ്റ് കറുപ്പൻ വിപ്ലവം കവിതയിലും സാമൂഹിക രംഗത്തും തങ്കപ്പൻ പൂയപ്പള്ളി. പണ്ഡിറ്റ് കറുപ്പൻ്റെ സാഹിത്യരചനകളിൽ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട കവിത ഉദ്യാന വിരുന്ന്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത് 1878 മെയ് 25. 1878 മെയ് 25-നാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത്. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് രാമകൃഷ്ണപിള്ള. കൊല്ലത്തുനിന്നും ആരംഭിച്ച മലയാളി എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ എഡിറ്റർ സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കൊല്ലത്തിൽ നിന്നും ആരംഭിച്ച മലയാളി എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ എഡിറ്ററാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ CP Govinda Pillai. Swadeshabhimani പത്രത്തിൻ്റെ ആദ്യ എഡിറ്ററാണ് CP Govinda Pillai. Ramakrishna Pillai Swadeshabhimani പത്രത്തിൻ്റെ എഡിറ്ററായ വർഷം 1906. 1906-ലാണ് രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായത്. രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ വർഷം 1910 സെപ്റ്റംബർ 26. രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ വർഷം 1910 സെപ്റ്റംബർ 26. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാടുകടത്തപ്പെട്ട സ്ഥലം തിരുനെൽവേലി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാടുകടത്തപ്പെട്ട സ്ഥലമാണ് തിരുനെൽവേലി. രാമകൃഷ്ണപിള്ള നാടുകടത്തിയ സമയത്ത് തിരുവിതാംകൂർ ദിവാൻ പി രാജഗോപാലാചാരി. രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സമയത്ത് തിരുവിതാംകൂർ ദിവാനാണ് പി രാജഗോപാലാചാരി. രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സമയത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥ എൻ്റെ നാടുകടത്തൽ. രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയായ കല്യാണിക്കുട്ടി അമ്മയുടെ ആത്മകഥ വ്യാഴവട്ട സ്മരണകൾ. രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയായ കല്യാണിക്കുട്ടിയമ്മയുടെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ. രാമകൃഷ്ണപിള്ള അന്തരിച്ച വർഷം 1916 മാർച്ച് 28. രാമകൃഷ്ണപിള്ള അന്തരിച്ച വർഷം 1916 മാർച്ച് 28. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലം. രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് പാളയം, തിരുവനന്തപുരം. രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് പാളയം, തിരുവനന്തപുരം. 1958 രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. 1958 രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ കൃതികൾ കാറൽ മാർക്സ്, വൃത്താന്ത പത്രപ്രവർത്തനം, നരകത്തിൽ നിന്ന്, ഡൽഹി ദർബാർ. കാറൽ മാർക്സ്, വൃത്താന്ത പത്രപ്രവർത്തനം, നരകത്തിൽ നിന്ന്, ഡൽഹി ദർബാർ. ആദ്യത്തെ സ്വദേശാഭിമാനി പുരസ്കാര ജേതാവ് ടി വേണുഗോപാൽ. ആദ്യത്തെ സ്വദേശാഭിമാനി പുരസ്കാര ജേതാവ് ടി വേണുഗോപാൽ. 2019 സ്വദേശാഭിമാനി കേസരി പുരസ്കാര ജേതാവ് യേശുദാസൻ.
തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ച് രാമകൃഷ്ണപിള്ള എഴുതിയ കൃതി നരകത്തിൽ നിന്ന്. തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ച് രാമകൃഷ്ണപിള്ള എഴുതിയ കൃതിയാണ് നരകത്തിൽ നിന്ന്. രാമകൃഷ്ണപിള്ളയ്ക്ക് സ്വദേശാഭിമാനി എന്ന ബിരുദം ചാർത്തിക്കൊടുത്തത് മലേഷ്യൻ മലയാളികൾ. രാമകൃഷ്ണപിള്ളയ്ക്ക് സ്വദേശാഭിമാനി എന്ന ബിരുദം ചാർത്തിക്കൊടുത്തത് മലേഷ്യൻ മലയാളികൾ.
പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യ കൃതി വൃത്താന്ത പത്രപ്രവർത്തനം. പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യ കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. വൃത്താന്ത പത്രപ്രവർത്തനം എന്ന കൃതി രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. വൃത്താന്ത പത്രപ്രവർത്തനം എന്ന കൃതി രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. കേരള പത്രപ്രവർത്തനത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി വൃത്താന്ത പത്രപ്രവർത്തനം. കേരള പത്രപ്രവർത്തനത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതിയാണ് വൃത്താന്ത പത്രപ്രവർത്തനം. Okay, thank you friends.